നമസ്കാരം. വഖഫിൽ തൊട്ട് കളിച്ച സതീശന് ശരിക്കും കൈപ്പൊള്ളിയിരിക്കുന്നു. അതായത് ഭാവി മുഖ്യമന്ത്രി ഞാൻ തന്നെയാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് എല്ലാ കാര്യങ്ങളിലും നിലപാടുകൾ വെട്ടിത്തുറന്നു പറഞ്ഞ്, അഭിപ്രായം വെട്ടിത്തുറന്നു പറഞ്ഞ് ആ അഭിപ്രായം മറ്റുള്ളവരെല്ലാം അംഗീകരിക്കണമെന്ന ഒരു നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് സതീശൻ. ആ സതീശൻ ഇപ്പോൾ കൈപ്പൊള്ളി. വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാതെ അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ അത് തന്നെയാണ് തിരിച്ചടിയായിരിക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയെ അല്ല എന്നതായിരുന്നു വി ഡി സതീശന്റെ നിലപാട്. എന്നാൽ ഈ ഒരു നിലപാട് പറയുമ്പോൾ അദ്ദേഹം മറ്റു ചിലരെ കൂടെ ചേർത്തു കൂടെ നിർത്തിയിരുന്നു. അതായത് മുസ്ലിം ലീഗിനെ, പാണക്കാട് തങ്ങളുടെയും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെയും ഒക്കെ നിലപാട് മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കേണ്ട, അത് നടക്കില്ല എന്നൊക്കെയുള്ള വളരെ നിർബന്ധപൂർവ്വം അദ്ദേഹം അത് അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാട് അല്ലെങ്കിൽ അഭിപ്രായം അത് മറ്റുള്ളവരെ ആ ഒരു അഭിപ്രായം അടിച്ചേൽപ്പിക്കുന്ന ഒരു നിലപാട് വി ഡി സതീശൻ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കൈപൊള്ളി. സതീശന് അധികകാലം അത്തരത്തിലൊരു നിലപാടുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. രമേശ് ചെന്നിത്തല കൃത്യമായി ഒരു അവസരം ഒത്തുകിട്ടിയപ്പോൾ കയറി ഗോളടിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ രമേശ് ചെന്നിത്തലയുടെ ദിവസങ്ങളാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളും അങ്ങനെ തന്നെയാകും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് വി ഡി സതീശന്റെ ശത്രുക്കൾ ആരൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തല ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസമായി അദ്ദേഹം സജീവമല്ല. രാഷ്ട്രീയ പരിപാടികളിലൊന്നും അല്ലെങ്കിൽ പൊതുപരിപാടികളിലൊന്നും അദ്ദേഹം പ്രത്യക്ഷപ്പെടാറില്ല. അദ്ദേഹം പൊതുജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന വാർത്തകളായിരുന്നു പൊതുവെ നിറഞ്ഞു നിന്നിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം NSSുമായി അദ്ദേഹം വേദി പങ്കിട്ടു, വെള്ളാപ്പള്ളി നടേശനുമായി അദ്ദേഹം ചർച്ച നടത്തി. ഇപ്പോൾ NSSും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും ഒക്കെ പറയുന്നത് ഭാവി മുഖ്യമന്ത്രി അല്ലെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി അതിന് ഏറ്റവും യോഗ്യൻ ചെന്നിത്തലയാണെന്നാണ്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് സതീശൻ അഹങ്കാരിയും അതുപോലെ തന്നെ ഒരു വൃത്തികെട്ടവനുമാണ് എന്ന രീതിയിലാണ്. അദ്ദേഹത്തിന്റെ വായി തുറന്നാൽ അദ്ദേഹം അത്തരത്തിലുള്ള അഹങ്കാരം മാത്രമാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ സതീശനെ മുഖ്യമന്ത്രിയാക്കാൻ കഴിയില്ല, നല്ലത് ചെന്നിത്തലയാണ്. സതീശന് പക്വതയില്ല, ചെന്നിത്തലക്ക് പക്വതയുണ്ട്, പ്രായവുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യോഗ്യൻ ചെന്നിത്തലയാണ് എന്ന രീതിയിൽ ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. സതീശനെ അതിശക്തമായി തന്നെ അദ്ദേഹം കടന്നാക്രമിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, മുസ്ലിം ലീഗിന്റെ പിന്തുണ ഇവിടെ ചെന്നിത്തലക്കാണെന്നുള്ളതാണ്. കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ലാതെ കോൺഗ്രസിന് നിൽക്കാൻ കഴിയില്ല, നിലനിൽപ്പില്ല. എന്നാൽ ഒരു അവസരം ഒത്തുകിട്ടിയപ്പോൾ മുസ്ലിം ലീഗ് കൃത്യമായി അവരുടെ ഒരു നിലപാട് ഏറെക്കുറെ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സതീശൻ പലപ്പോഴും ലീഗുമായി പല വിഷയങ്ങളും കൂടിയാലോചിക്കുന്നതിൽ വീഴ്ച വരുത്തി. മുനമ്പത്തെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ലീഗിനെ ആവശ്യമില്ലാത്ത വിവാദത്തിലേക്ക് വലിച്ചിഴച്ചു. അത് വഖഫ് ഭൂമിയല്ല എന്ന് സ്വന്തം നിലക്ക് പ്രഖ്യാപിച്ചു.
അത്തരത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ, മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിലുള്ള പല പ്രസ്താവനകളും നടത്തി. അതിലേക്ക് ലീഗിനെ കൂടെ വലിച്ചിഴച്ചു. മാത്രമല്ല, പല പ്രധാനപ്പെട്ട പരിപാടികളുമായി ബന്ധപ്പെട്ട് അതിന്റെ കൂടിയാലോചനകളിൽ ലീഗിനെ മനഃപൂർവ്വം മാറ്റി നിർത്തി. ലീഗിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല, പലപ്പോഴും അഹങ്കാരത്തോടു കൂടി പെരുമാറി. ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ ലീഗിന്റെ മുന്നിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗും ഒരവസരം ഒത്തുകിട്ടിയപ്പോൾ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ചെന്നിത്തലയാവുകയാണെങ്കിൽ ലീഗിന് പൂർണ്ണ സമ്മതമാണ്. അതായത് ചെന്നിത്തലയാകട്ടെ, സതീശൻ തൽക്കാലം മാറി നിൽക്കട്ടെ, സതീശന് പക്വതയില്ല എന്നുള്ള ഒരു നിലപാട് മുസ്ലിം ലീഗും കൈക്കൊണ്ടിരിക്കുന്നു. അതുപോലെ കെ സുധാകരൻ ഏറ്റവും വലിയ ശത്രു, വി ഡി സതീശന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസിനകത്തുള്ള കെ സുധാകരൻ തന്നെയാണ്. കെ സുധാകരനെ പരസ്യമായി അധിക്ഷേപിച്ച അല്ലെങ്കിൽ അപമാനിച്ച ചില സംഭവങ്ങളുണ്ട്. ഒരു പത്രസമ്മേളനത്തിനിടെ കെ സുധാകരനെ വളരെ മോശമായ രീതിയിൽ അപമാനിച്ച ഒരു സാഹചര്യം നമ്മളൊക്കെ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ കെ സുധാകരനും ചെന്നിത്തലക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചെന്നിത്തല മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ലത്, എന്റെ പിന്തുണ ചെന്നിത്തലക്കാണ് എന്ന രീതിയിൽ ഒരു നിലപാട് കെ സുധാകരന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ കൂടെ പുറത്തു വരികയാണ്. കേരളത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സമുദായ സംഘടനകളുടെ പിന്തുണ ആര് ഭരിക്കുകയാണെങ്കിലും അവർക്ക് അത്യാവശ്യമാണ്. രമേശ് ചെന്നിത്തല ഇപ്പോൾ സമുദായ സംഘടനകളെ ചേർത്ത് നിർത്തുന്നതിനു വേണ്ടിയുള്ള തിരക്കിലാണ്. അതായത് NSSുമായി ചർച്ച നടത്തുന്നു, SNDPയുമായി ചർച്ച നടത്തുന്നു, മുസ്ലിം ലീഗിന്റെ ഒരു പിന്തുണ നേടിയെടുക്കാൻ ചെന്നിത്തലക്ക് കഴിയുന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങളുമായി, ഇവിടുത്തെ ആ വിഭാഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് രമേശ് ചെന്നിത്തല നേതൃത്വം കൊടുക്കുന്നു. വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വഖഫിൽ കൈവച്ച വി ഡി സതീശൻ അടിമുടിപ്പെട്ടു എന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.